പക്ഷെ Empuraan സിനിമയിൽ ആ ലാലേട്ടൻ്റെ വരവ്, അതിലെ ട്രക്കുകൾ വന്നിട്ട് അതൊക്കെ ഫസ്റ്റ് ചെയ്ത് പൊട്ടിത്തെറിച്ച് പോവാണ്.
ആ
അത് നിങ്ങൾ കൊടുത്ത വണ്ടികളാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
നമ്മൾ കൊടുത്ത വണ്ടി തന്നെയാണ്. അത്
ഇതിപ്പം മൊത്തത്തിൽ ഒരു വാടകയ്ക്കാണ് ഈ സാധനം കൊണ്ടുവന്നല്ലേ?
അതെ അതെ
അവിടെ കൊണ്ടുപോയിട്ട് പിക്കാസിന് തുളയിട്ടിട്ടുള്ള സംഭവം മാത്രം.
അതെ അതെ അതെ
സ്ക്രിപ്റ്റിൽ ഇങ്ങനെ കത്തിക്കുമെന്നുള്ള സാധനം സ്ക്രിപ്റ്റിൽ എന്തായാലും Prithviraj അറിയാം, ലാലേട്ടൻ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം.
അതെ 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 അവർക്കറിയാം.
നിങ്ങളുടെ അടുത്ത് മാത്രം പറഞ്ഞില്ല, മണിയും നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല.
നമ്മൾ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഫസ്റ്റ് നമ്മളത് പറഞ്ഞത് വെടിവെപ്പ് മാത്രമേ ഉള്ളൂ, കത്തിക്കലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല,
ഉം. അപ്പൊ ആ സമയത്ത് പിക്കാസ് വെച്ച് തുളച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ തുളച്ചിട്ടൊന്നുമില്ല. ആ, ഇത് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്, ഇതിന്റെ മേക്കിങ്ങിനാണ് പൈസ എന്ന് പറഞ്ഞത്.
ഉം.
ആ അതെ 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 അതെ
അല്ല, അത്
ആ, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ നിങ്ങൾ പറയുന്നത്.
അതെ വളരെ വളരെ
ആ നല്ല എമൗണ്ട് എന്തായാലും.
നിങ്ങൾ രണ്ടുപേരും ചിരിയെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾക്ക് കഴിഞ്ഞ പൈസ കിട്ടിയിട്ടുണ്ടല്ലോ.
അതല്ല.
പഞ്ചാബിലൊരു സ്കൂളിലേക്ക് വണ്ടി ഇടിച്ച് കയറി. ഇപ്പൊ അത് അതിന്റെ വർക്ക് നടക്കണുള്ളൂ. കഴിഞ്ഞ ഞായറാഴ്ച.
ഇപ്പൊ ഇന്റർനാഷണൽ സിനിമയിൽ കയറി, ഇനി ഹിന്ദി, തമിഴ്, കന്നഡ എല്ലാ സിനിമയിൽ നിന്നും നിങ്ങൾ അന്വേഷിച്ച് വരുമെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ട്.
അതെ അതെ അതെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം. Empuraan സിനിമ കണ്ട് Empuraan സിനിമ കാണാത്തവരിപ്പോൾ ലോകത്ത് എത്ര പേരുണ്ടെന്ന് വെച്ചാൽ വളരെ ചുരുക്കമായിരിക്കും. ഇപ്പോഴും സിനിമ കണ്ടു വലിയ ഹൈപ്പിലുള്ള സിനിമയാണ്. ആ സിനിമ കണ്ടു കഴിയുമ്പോൾ ലാലേട്ടൻ്റെ എൻട്രി കാണുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും. പക്ഷേ ഓരോ സീനുകളും കയ്യടിയോടുകൂടിയാണ് Empuraan സിനിമ സ്വീകരിക്കുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു കഥകളുണ്ട്. അത്തരം കഥകൾ കേൾക്കാൻ തന്നെയാണ് പ്രേക്ഷകർക്ക് താല്പര്യം. അങ്ങനെ കഥകളുള്ള രണ്ട് പേരാണ്, രണ്ട് പേരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അവർ തന്നെ പരിചയപ്പെടുത്തുക. ഇവരെന്തുകൊണ്ടാണ് സിനിമയ്ക്ക് വേണ്ടി ഇവരെ ഇരുത്തിയെന്ന കാര്യങ്ങൾ പ്രേക്ഷകരുടെ അടുത്ത് പറയേണ്ടത് ഇവർ തന്നെയാണ്. രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
പക്ഷെ നിങ്ങളെക്കുറിച്ച് ഞാൻ കുറേ കേട്ടിരിക്കുന്നു. നിങ്ങൾ ഒത്തിരി സിനിമയ്ക്ക് വണ്ടി കത്തിച്ച് കളയാനും നിങ്ങൾ ചുമ്മാ കൊടുക്കുവാണോ?
അങ്ങനെയല്ല, നമ്മള് അതിന്റെ റിക്വയർമെന്റ് ആയിട്ട് വരുമ്പോൾ നമ്മളത് നോക്കിയിട്ട് അതിൻ്റെ രീതിക്ക് ചെയ്യാറുണ്ട്.
ഏ
കത്തിച്ച് കളയൊന്നുമില്ല. അത് ഷൂട്ടിൻ്റെ ഭാഗ ഭാഗമായിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ വണ്ടി കൊടുക്കുന്നുണ്ട്.
പക്ഷെ Empuraan സിനിമയിൽ ആ ലാലേട്ടൻ്റെ വരവ്, അതിലെ ട്രക്കുകൾ വന്നിട്ട് അതൊക്കെ ഫസ്റ്റ് ചെയ്ത് പൊട്ടിത്തെറിച്ച് പോവാണ്.
ആ
അത് നിങ്ങൾ കൊടുത്ത വണ്ടികളാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
നമ്മൾ കൊടുത്ത വണ്ടി തന്നെയാണ്.
അതല്ലേ?
ആ നമ്മൾ കൊടുത്ത വണ്ടിയാണ്.
അതെങ്ങനെയാണ് അതിൻ്റെ ചരിത്രം എന്ന് പറയും?
ചരിത്രമൊന്നുമില്ല. ഇങ്ങനെ ഷൂട്ടിൻ്റെ സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വന്നിങ്ങനെ അതിൽ എൻക്വയറി വന്നു. ഫസ്റ്റ് നമ്മുടെ മണിച്ചേട്ടനെ വന്ന് നമ്മുടെ യാർഡിൽ വന്നു.
ആർട്ട് ഡയറക്ടർ മോഹൻദാസ് എന്ന് വിളിക്കുന്ന മണിച്ച മണി.
ആ ഡയറക്ടർ, അതെ അതെ, മണി നമ്മൾ മണിച്ചേട്ടനെ അറിയപ്പെടുക. ആൾ വന്ന് നമ്മുടെ യാർഡിൽ വന്ന് വണ്ടി കണ്ടു. വണ്ടി കണ്ടപ്പോൾ ആള് ഫസ്റ്റ് പറഞ്ഞത് ട്രെയിലറാണ്, ഫോർട്ടി ഫീറ്റ് ട്രെയിലറാണ്. അത് മറ്റേ ക്യാബിൻ വേറെ ആൾ ട്രെയിലറാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരുടെ പർപ്പസ് എന്ന് വെച്ചപ്പോൾ അവിടെ ഷൂട്ട് ലേയിൽ വെച്ച് നടത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് വണ്ടി മൂവ് ചെയ്യാൻ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. നമുക്ക് ആ ഹിൽ ഏരിയയിലോട്ടാണ് പോകേണ്ടത് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളത് പറഞ്ഞു, നമ്മുടെ നമ്മുടെ ഈ വണ്ടികൾ ഇപ്പം ഈ പറഞ്ഞ ഈ കാണിച്ചിരിക്കുന്ന വണ്ടികൾ നമ്മൾ പ്രിഫർ ചെയ്തിട്ടാണ് പിന്നെ ആളതിലിട്ട് മാറുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം കറക്റ്റാന്ന് മനസ്സിലായപ്പോൾ ആളതിലിട്ട് മാറി നമുക്കിപ്പോൾ ആ വണ്ടി എന്നാ ചെയ്യാമെന്ന് പറഞ്ഞു, നമ്മുടെ ഈ പറഞ്ഞ വണ്ടി. അങ്ങനെ അത് നമ്മൾ അന്വേഷിച്ചു, ആ വണ്ടി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് നമ്മളത് പറഞ്ഞത് വെടിവെപ്പ് മാത്രമേ ഉള്ളൂ, കത്തിക്കലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ഉം.
വെടിവെപ്പാണ് വണ്ടി, വെടിവെക്കും. അപ്പം നമ്മൾ കണ്ടെയ്നർ പിക്കാസ് വെച്ച് തുളയ്ക്കും, അരിപ്പ പോലെ ആക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അത് മാത്രമല്ല, അപ്പം കണ്ടെയ്നർ പണിയാനുള്ള പൈസ നമുക്ക് തരാം,
ഉം.
കണ്ടെയ്നർ റീപ്ലേസ് ചെയ്യും.
റീപ്ലേസ് ചെയ്യാം, റീപ്ലേസ് പുതിയ കണ്ടെയ്നർ വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞു.
എഞ്ചിനൊന്നും പറ്റണില്ല.
അത് ഒന്നുമില്ല, വേറെ കംപ്ലൈൻറ്റ് ഒന്നും വേറെ ഒന്നും ചെയ്യുന്നില്ല, വേറെ കത്തിക്കലൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലല്ല,
അങ്ങനെ എല്ലാ റേറ്റൊക്കെ ഉറപ്പിച്ച് വണ്ടി ഇവിടുന്ന് അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് പെരുമ്പാവൂർ അവരുടെ യാർഡിൽ കൊണ്ടുപോയി കൊടുക്കുക ചെയ്തത്. അപ്പോൾ അവിടെ ഹെലികോപ്റ്റർ പണിയുന്നുണ്ടായിരുന്നു.
ആ, അവിടെ നിന്നാണ് ഹെലികോപ്റ്റർ ഉണ്ടാക്കണത്.
ആ ഹെലികോപ്റ്റർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആന്റണി ചേട്ടൻ്റെ യാർഡുണ്ട് അവിടെ. അപ്പോൾ ഹെലികോപ്റ്റർ അവിടെ പണിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിക്കും പണിയുണ്ട് അവിടെ ചെന്നിട്ട്. ഈ നമ്മുടെ പടത്തിൽ കാണിക്കുന്ന നല്ല ഷേപ്പ്
ഓൾട്രേഷൻ
മിലിറ്ററി ടൈപ്പ് ആക്കണമല്ലോ അല്ലേ?
മിലിറ്ററി ടൈപ്പ് ആൾട്രേഷൻ ചെയ്യണമായിരുന്നു.
ഓൾട്രേഷൻ
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വണ്ടിയും കൊണ്ട് ഒരാഴ്ച കൊണ്ട് അവിടെ ഇട്ട് കൊടുത്തു, ആൾട്രേഷൻ ചെയ്തു, എല്ലാ ഫുൾ സെറ്റ് ചെയ്തു അവിടെ വെച്ചിട്ട്. എന്നിട്ട് ഹെലികോപ്റ്റർ ലോഡ് ചെയ്തു. പുറകെ നമ്മുടെ ഈ വണ്ടിക്ക് വേണ്ട ഇതുണ്ടല്ലോ, ആൾട്രേഷൻ ചെയ്ത ഭാഗങ്ങളെല്ലാം കൂടി ലോഡ് ചെയ്തിട്ട് വണ്ടി ഇവിടുന്ന് വിടുക ചെയ്തത്.
അത് ഇതിലേക്ക് തന്നെയാണ് ലോഡ് ചെയ്യുന്നത്.
എല്ലാം ഇതിലേക്ക് തന്നെ ലോഡ്
അപ്പൊ ഇത് എത്ര നീളമുണ്ട് ഇതിന്?
സെയിം വണ്ടി.
തേർട്ടി ടു ഫീറ്റ് ആണ്, തേർട്ടി ടു ഫീറ്റ് ലെങ്ത് ഉണ്ട് വണ്ടിക്ക്.
ഹെലികോപ്റ്ററൊക്കെ അതിനകത്തുള്ള
ഓ എല്ലാം അതിൻ്റെ അകത്തുള്ളതാണ്.
തേർട്ടി ടു വെച്ചാൽ നമ്മുടെ കണ്ടെയ്നർ ഭാഗമാണ് തേർട്ടി ടു വരുന്നത്.
ആ
ഇന്നർ വരുന്നത്
ക്യാബിനടക്കം
ക്യാബിൻ വേറെയാണ് വരുന്നത്.
ക്യാബ് വേറെ വരുന്നത്, inner thirty two feet inner വരുന്നുണ്ട്, ടെൻ ഫീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്.
ക്യാബിനടക്കം വരുമ്പം ഒരു forty feet.
അതാണ് വണ്ടിയുടെ ഇത് വരുന്നത്, ഉള്ളു ഉൾഭാഗം വരുന്നത്. അപ്പോൾ അത് ലോഡ് ചെയ്ത് വണ്ടി ഇവിടുന്ന് പോവുകയാണ് ചെയ്തത്. വണ്ടി എടുത്ത് പോയി ഫസ്റ്റ് ഡൽഹിയിലായിരുന്നു ഷൂട്ട്. ഫസ്റ്റ് ഡൽഹി ഷൂട്ട് അവിടെ ചെന്ന് കുഴപ്പമൊന്നുണ്ടായില്ല. വണ്ടി അവിടെ ചെന്ന് എല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാം ഫിറ്റ് ചെയ്തു, ഫ്രണ്ട് ഫിറ്റ് ചെയ്തു, സൈഡ് ഫിറ്റ് ചെയ്തു, എല്ലാം ഫുൾ മിലിറ്ററി മോഡലാക്കി വണ്ടി. വണ്ടി മോഡൽ പെയിന്റ് അടിച്ച് അവിടെ വെച്ചിട്ട്.
അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ വേറെ പെയിന്റ് ആണല്ലേ?
ഇവിടെ നോക്കുമ്പോൾ സാധാ പെയിന്റ്, നമ്മുടെ പെയിന്റ്, അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയാണെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം മിലിറ്ററി പെയിന്റ് അടിച്ചിട്ട് നമുക്ക് റോഡിലൂടെ യാത്ര ചെയ്യാൻ
മിലിറ്ററി പെയിന്റ് യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ.
യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ.
അവിടെ ചെന്നിട്ട് military green colour military paint അടിച്ച് അവിടെ ഷൂട്ട് നടത്തി. അത് രണ്ട് എനിക്ക് രണ്ട് ദിവസം ഉണ്ടായിരുന്നു ഷൂട്ട് അവിടെ നിന്ന്.
അവിടെ എന്താണ് ഷൂട്ട് കിടന്നത്?
അവിടെ ഗോഡൗണിൻ്റെ ഉള്ളിൽ വെച്ചുള്ള ഒരു ചെറിയ ഷൂട്ട് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല.
വണ്ടിയൊക്കെ ഇട്ടുകൊണ്ടുള്ളത് അല്ലേ?
വണ്ടിയൊക്കെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നു.
അപ്പൊ ആ സമയത്ത് പിക്കാസ് വെച്ച് തുളച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
അപ്പൊ തുളച്ചിട്ടൊന്നുമില്ല. ആ, നിങ്ങളും പോയിരുന്നോ?
അവിടെ ഷൂട്ട് കഴിഞ്ഞു. ഇല്ല, ഞങ്ങൾ പോയി, ഞങ്ങൾ രണ്ടാമത് പോയിരുന്നു, പക്ഷേ ഡൽഹി പോയില്ല.
ആ ആ
അത് കഴിഞ്ഞിട്ട് അവിടെ ഷൂട്ട് കഴിഞ്ഞു, വണ്ടി അവിടുന്ന് പാക്കപ്പായി പാക്കപ്പായി. പിന്നെ ലേയിലോട്ട് വരാൻ പറഞ്ഞു. ലേയിലേക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുത്തു.
അവിടെ നിന്ന് എന്തോരം യാത്ര?
അവിടുന്ന് ഒരു സംതിങ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഈ വണ്ടി മിലിറ്ററി രൂപത്തിലിരിക്കുന്ന വണ്ടി മാറ്റണം.
അല്ല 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 ഇല്ല ഇല്ല, ആ ഡൽഹി ഷൂട്ട് കഴിഞ്ഞ് അവിടെ കളർ ഫുൾ പെയിന്റ് മാറ്റി.
അവിടെ മിലിറ്ററി രൂപത്തിലാക്കിയ മണിയാണ് മാറ്റുന്നത് അല്ലേ?
അതെ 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 അവരുടെ ക്രൂ തന്നെയാണ് മാറ്റുന്നത്. അവരുടെ മാറ്റിയിട്ട് അപ്പം തന്നെ അവർ റീപെയിന്റ് ചെയ്തു, സെയിം നമ്മുടെ ഈ വണ്ടിയുടെ കളറാക്കി.
ഉം.
ആർ സി ബുക്കിലുള്ള കളർ തന്നെ വേണമല്ലോ, ബൈ റോഡല്ലേ പോകുന്നത്.
ആ
അങ്ങനെ പോയി വീണ്ടും നമ്മൾ ലേയിലേക്ക് ലൊക്കേഷൻ കൊടുത്തു. ഡ്രൈവർമാർ ലേയിലേക്ക് പോയി. ലേയിലേക്ക് പോയത് ഫസ്റ്റ് മണാലി വഴിയാണ് പോയത്.
ഉം.
അപ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു അവിടെ, കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അത് മണിച്ചേട്ടൻ അറിയാവുന്നതാണ്. അപ്പോൾ ഈ ക്രൂ ഫുൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ ലേയിൽ നിൽക്കുകയാണ്.
ഉം.
നമ്മുടെ വണ്ടി പോണ ലേ മറ്റേ മണാലി വഴിയാണ് പോയത്. മണാലി വഴി കുറേ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ വണ്ടി അവിടെ തിരിച്ചു വന്നു. തിരിച്ച് വന്ന് വീണ്ടും മണാലി വന്നിട്ട് മണാലിയിൽ പത്താൻകോട്ട് വഴി ജമ്മു വഴി ലഡാക്കിൽ ചെന്നു. ലഡാക്കിൽ പിന്നെ ലഡാക്ക് ജമ്മുവിലിട്ട് പിന്നെ അവർ വന്നു. മണിച്ചേട്ടൻ ടീമൊക്കെ ജമ്മുവിലേക്ക് വന്ന് നമ്മുടെ വണ്ടിയെ കൂട്ടിക്കൊണ്ട് പോവുക ചെയ്തത്.
അങ്ങനെ അവിടെ ചെന്ന് വണ്ടി ഈ പറഞ്ഞ പോലെ പിക്കാസ് വെച്ച് ഫുള്ള് കണ്ടെയ്നർ.
അവിടെ വെച്ചാണ് പിക്കാസ് വെച്ച് തുളയ്ക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, അവിടെ അവിടെ വെച്ച് അവിടെ വെച്ച്
അവിടെ എത്തി, ആ ലൊക്കേഷനിലെത്തിയപ്പോൾ
ഒരു ഒന്നൊന്നര തുളക്കിലായി പോയി.
അതല്ലേ ചങ്കിടിച്ചോ?
അവിടെ വെച്ച്
പിന്നെ
ഏഹ് തുളയ്ക്കുന്ന് പറഞ്ഞാ തുളയ്ക്കണേന്റെ പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
തുളയ്ക്കുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് എന്നാലും കാണുമ്പോഴേ, അല്ല കാണുമ്പോ
അപ്പൊ അതിൽ ചങ്കിടിക്കണ്ടേ, തുളയ്ക്കണേന്റെ പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിൽ കൺ
നമുക്കൊരു വിഷമമുണ്ടല്ലോ.
ഏ
നമ്മള്
ഏ കാണുമ്പോഴേ ആ
കാണുമ്പോ നമ്മുടെ നമ്മുടെ കുഞ്ഞാണല്ലോ അതല്ലേ?
അല്ല ഓൾറെഡി നമ്മൾ കണ്ടെയ്നർ റീപ്ലേസ് ആണല്ലോ നമ്മൾ ഒന്നിച്ച് നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ് റീപ്ലേസ് ചെയ്യണം കണ്ടെയ്നർ. അത് ആ രീതിയിൽ അവർ ഉപയോഗിക്കുന്നു പറഞ്ഞു കണ്ടെയ്നർ. അപ്പൊ അവിടെ ചെന്ന് കണ്ടെയ്നറൊക്കെ എല്ലാം പിക്കാസ് വെച്ച് തുളയിട്ടു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഷൂട്ടിന്റെ ദിവസം വന്നു. ഷൂട്ടിന്റെ ദിവസം വന്നു. അപ്പൊ എല്ലാവരും ഉണ്ട്, ലാലേട്ടനുണ്ട്, മറ്റേ prithiraj ഡയറക്ടറുണ്ട്, എല്ലാവരും വന്നു. ഷൂട്ടിന്റെ ദിവസം അത് വളരെ സംഭവമായി പോയി.
ഉം.
അതൊരു എൺപത് ലിറ്റർ പെട്രോള്, പിന്നെ ഗ്യാസ് മറ്റേ ഇതില്ലേ സിലിണ്ടർ, ചെറിയ സിലിണ്ടറുകൾ, ഇതെല്ലാം
ഉം.
പൊട്ടിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയോ
കൂടി വണ്ടിയിൽ പെട്രോൾ കൊണ്ട് ഒഴിച്ചിട്ട് കത്തിക്കുക, ബ്ലാസ്റ്റ് ചെയ്തു.
അപ്പൊ കത്തിക്കുന്ന് പറഞ്ഞിട്ടില്ല നിങ്ങളുടെ അടുത്ത്?
പറഞ്ഞിട്ടില്ല ഈ ഈ സീൻ പറഞ്ഞിട്ടില്ല നമ്മുടെ അടുത്ത്.
ഇല്ലില്ല.
ആ,
ഇങ്ങനെ വെടിവെപ്പും കാര്യങ്ങളുണ്ട്, അത്രേ ഉള്ളൂ.
ഇത് കഴിഞ്ഞപ്പോ
നായക നായനെ തുളയിട്ടേക്കണം, മറ്റേ നായ മറ്റേ നായകന്റെ ഇൻട്രോ ആണ് അപ്പൊ എന്നൊക്കെ പറഞ്ഞു.
അതിനായി തുള ഇട്ടേക്കണം.
പക്ഷെ ഈ സംഭവം ഷൂട്ട് ചെയ്തു, ബ്ലാസ്റ്റ് ചെയ്ത് കളഞ്ഞു.
ആ
ബ്ലാസ്റ്റ് ചെയ്ത് കളഞ്ഞു. നമ്മുടെ ഡ്രൈവേഴ്സൊക്കെ അവിടെ ഉണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
ബ്ലാസ്റ്റ് ചെയ്തു, സാധനം മൊത്തം തകർന്നു പോയി, വണ്ടി മൊത്തം തകർന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ആ
വണ്ടി ഒന്നുമില്ല, ചേസ് വരെ ബെൻഡായിപ്പോയി.
ആ
പിന്നെ പറഞ്ഞു ആ സീൻ അത് വേണമായിരുന്നു. അപ്പൊ അത് മാക്സിമം അത് ഒരു ഒരു കോംപ്രമൈസ് ഇല്ലാതെ ആ വിഷ്വൽസ് ഭയങ്കര ഗംഭീരമാക്കിയതാന്ന് പറഞ്ഞു. വിഷ്വൽസ് ഗംഭീരമാക്കി, സാറില്ല, നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങളുടെ വണ്ടി ഞങ്ങൾ എന്താ വെച്ചാൽ അത് ആ രീതിക്ക് തന്നെ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. തന്നു. വളരെ
അപ്പൊ വണ്ടിയുടെ ഫുൾ എമൗണ്ട് കിട്ടി നിങ്ങൾക്ക്.
ആ എമൗണ്ട് കിട്ടി.
അത് നീറ്റ് കാര്യങ്ങളെല്ലാം നീറ്റായിട്ട്.
അപ്പൊ ഈ എഞ്ചിൻ ഭാഗം എല്ലാം പോയില്ലേ?
അല്ല എഞ്ചിൻ അനക്കമില്ല,
ക്യാബിനൊക്കെ പൊ- പൊളിഞ്ഞു പോയി. എഞ്ചിന് കുഴപ്പമില്ല.
ആ എഞ്ചിൻ നിങ്ങൾക്ക് തിരിച്ചു കിട്ടി,
എഞ്ചിൻ അനക്കമില്ല. അല്ല വണ്ടി
അല്ല വണ്ടി ഓടിച്ചത്
വണ്ടി അങ്ങ് പോയി.
വണ്ടി പോയി, മേടിച്ചിട്ടില്ല.
അതൊന്നും നിങ്ങൾ മേടിച്ചിട്ടില്ല, നിങ്ങൾ പുതിയത് മേടിക്കാനുള്ള പൈസ കിട്ടി അതല്ലേ?
ആ നമുക്ക് ആ വണ്ടിയുടെ പൈസ കിട്ടി, വണ്ടിയുടെ കാശ് കിട്ടി.
ഇത് നല്ല ബുദ്ധിയല്ലോ നിങ്ങളുടെ.
നമ്മുടെ ബുദ്ധിയല്ല അത്, നമ്മ നമ്മുടെ ഈ വണ്ടി ഞങ്ങള് അല്ലല്ല അല്ലല്ല
എങ്കിലും കുറെ കഴിഞ്ഞ വണ്ടിയല്ല, അപ്പൊ പൈസ നല്ല കിട്ടിയല്ലോ.
എവിടുന്ന്
ആന്റണി ചേട്ടൻ നല്ല പൈസ തന്നല്ലോ.
അല്ലല്ല നമ്മ അല്ല അതൊക്കെ നമ്മുടെ ഈ വണ്ടി നമ്മളിപ്പോ ലുധിയാന ഡൽഹി റെഗുലർ ട്രിപ്പ് നമ്മൾ ഒരു കമ്പനിക്ക് കൊടുത്തിരുന്ന വണ്ടിയാണ്.
റെഗുലർ ഓടിക്കൊണ്ട്
അപ്പൊ ഈ ഒരു ആവശ്യത്തിന് ഇത് ടോറസ് ആണ്, പത്ത് വീല് ടോറസ് ആണ്.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ഇവിടെ സിക്സ് വീല് കുറെ വണ്ടികൾ വണ്ടികളുണ്ട് നമുക്ക് ഇവിടെ. ഏകദേശം ഒരു പത്ത് അമ്പത്തെട്ട് വണ്ടികൾ നമുക്ക് സിക്സ് വീല് ലൈലൻഡ് ഉണ്ട്. അപ്പൊ ഇത് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് അങ്ങനെ.
ഇത് വന്ന് സെലക്ട് ചെയ്യണ മണിയാണോ ഈ വണ്ടി തന്നെ വേണമെന്നുള്ളത്?
അതെ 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 ഓ വണ്ടി വേറെ ഉണ്ട്, സിക്സ് വീലുണ്ട് നമുക്ക്.
ആഡിൽ ഒത്തിരി വണ്ടി കിടപ്പുണ്ട് ഇങ്ങനെ.
ലൈലൻഡ് തന്നെ വേറെ കുറെ അമ്പത്തെട്ട്
നിങ്ങൾ ഇതുപോലെ പല സിനിമയ്ക്കും കൊടുക്കുന്നില്ലേ നിങ്ങളുടെ കമ്പനി?
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ കമ്പനിയുടെ ഫുൾ പേര് എങ്ങനെയാണ്?
ഓ Atlanta Logistics.
പല പല സിനിമയ്ക്കും കൊടുത്തിട്ടുണ്ട്.
ഓ അത് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെയൊക്കെ ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടോ? അതങ്ങനെ മറിയുന്നൊക്കെ അല്ലാതെ?
ചില മറ്റേ ഈ സ്റ്റണ്ട് സീനിലൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇപ്പൊ ചില ചില സ്റ്റണ്ട് സീനിലൊക്കെ ഈ വണ്ടിയൊക്കെ അല്ല, ചെറിയ ഇതിൽ ചെറിയ വണ്ടികളുണ്ട്. അപ്പൊ ലോറിയിൽ വന്ന് നായകനെ അടിക്കലൊക്കെ സംഭവം ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് എന്താ വെച്ചാൽ നമുക്കത് ക്ലിയർ ചെയ്യാനുള്ള പൈസ പേയ്മെന്റ് തരും. അത്
ഇതിപ്പം മൊത്തത്തിൽ ഒരു വാടകയ്ക്കാണ് ഈ സാധനം കൊണ്ടുവന്നത് അല്ലേ?
അതെ അതെ
അവിടെ കൊണ്ടുപോയിട്ട് പിക്കാസിന് തുള ഇട്ടിട്ടുള്ള സംഭവം മാത്രം.
അതെ അതെ അതെ
സ്ക്രിപ്റ്റിൽ ഇങ്ങനെ കത്തിക്കുമെന്നുള്ള സാധനം സ്ക്രിപ്റ്റിൽ എന്തായാലും പൃഥ്വിരാജിനെ അറിയാം, ലാലേട്ടൻ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം.
അതെ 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 അവർക്കറിയാം.
നിങ്ങളുടെ അടുത്ത് മാത്രം പറഞ്ഞില്ല, മണിയും നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല.
നമ്മൾ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. ഇത് കത്തിച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഡ്രൈവേഴ്സാണ് വിളിച്ച് പറയുന്നത് ഇതിനെ പറ്റി സംഭവിച്ചിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
വണ്ടി ഇല്ലാന്ന് പറഞ്ഞു.
ഞാനിപ്പോ ഫോട്ടോ വീഡിയോസ് ഒക്കെ ഒന്ന് ചോദിച്ചപ്പോ നമ്മൾ കണ്ടപ്പോ നമ്മൾ ഞെട്ടിപ്പോയി. നമ്മുടെ വണ്ടിയല്ല, ഇവിടുത്തെ വിട്ട വണ്ടിയല്ല അത്.
അപ്പൊ നിങ്ങളോട് എപ്പോഴാണ് ഇത് പറയുന്നത്? ഡ്രൈവറെ വിളിച്ചു പറഞ്ഞു നിങ്ങളിത്
ഈ സംഭവം ഷൂട്ട് കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞ്
ഷൂട്ട് കഴിഞ്ഞ ഉടനെ
ഷൂട്ട് കഴിഞ്ഞാൽ ആരെ വിളിച്ചു പറയുന്നത്?
നമ്മളെ ഡ്രൈവർ ഡ്രൈവേഴ്സ് വിളിച്ചു പറഞ്ഞു.
ഡ്രൈവേഴ്സ് അല്ല. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയുന്ന വിളിക്കണമല്ലോ. നിങ്ങൾ പ്രൊഡക്ഷൻ കൺട്രോളെ ആണെങ്കിൽ വിളിക്കണം, അല്ലെങ്കിൽ മണീനെ വിളിക്കണം, അല്ലെങ്കിൽ ആൻറ്റി ചേട്ടൻ നിങ്ങൾക്ക് ഉറപ്പ് തരണം.
അതെ, ഇത് നമ്മുടെ അല്ല, ഇത് സംഭവം ഇതിന് ശേഷം നമ്മൾ ഒരു മണിച്ചേട്ടൻ്റെ ഒരു അസിസ്റ്റന്റ് ബിനോയ്, നമ്മൾ ആളെ വിളിച്ചു.
അത് എപ്പോഴാണ് കിട്ടുന്നത് ഇതിന്റെ പൈസ മൊത്തം തന്നേക്കാന്നുള്ളത്? ആ ബിനോയ്.
പിന്നെ ഒരു ബേസിലുണ്ട്, ബേസിലേക്ക് വിളിച്ചു.
ആ
അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് ക്ലിയർ ആവാതെ വന്നു ഫസ്റ്റൊക്കെ ഫസ്റ്റൊക്കെ.
ഉം.
പിന്നെ നമ്മ ആന്റണി ചേട്ടൻ്റെ ഒരു കസിൻ ബ്രദറോ ആരോ ഇവിടെ വ- ഒരു സജി സജി നമ്മുടെ ഇവിടെ വന്നു, ഓഫീസിൽ വന്നു.
സജി സജി
അത് കുഴപ്പമില്ല, ആന്റണി ചേട്ടൻ ക്ലിയർ ചെയ്ത് തരും, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു ഉറപ്പ് കിട്ടാതെ അവിടെ നമുക്ക് വണ്ടി മൂവ് ചെയ്യാൻ പറ്റില്ല.
ഉം.
നമ്മൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പ് തരണം, ഉറപ്പ് തന്നാൽ മാത്രം നമ്മൾ അവിടെ നമ്മൾ വേറെ ചെയ്യില്ല, ഞങ്ങൾക്ക് ഇനി വണ്ടി വേണ്ട, നിങ്ങൾ എന്താ ചെയ്തു, നമ്മൾ ആ വണ്ടി നശിപ്പിച്ചു കളഞ്ഞില്ലേ, നമുക്ക് ആ വണ്ടി വേണ്ടല്ല.
ഉം. ഉം. ആ. ഉം.
അപ്പൊ പിന്നെ ഞങ്ങൾ സംസാരിച്ച് പിന്നെ ലാസ്റ്റ് അത് ആന്റണി ചേട്ടൻ മനസ്സിലായി കാര്യങ്ങൾ ഇന്ന പോലെ സംഭവിച്ചു പോയി.
ആന്റി ചേട്ടനും അറിയില്ലായിരുന്നു കത്തിക്കുന്നുള്ള അറിയില്ലെന്ന് തോന്നുന്നു.
ആ അത് അറിയില്ലായിരുന്നാ പറഞ്ഞു. ഇത്രയും വലിയൊരു സീൻ
ഇത്ര എഫക്റ്റ് പ്രതീക്ഷിച്ചില്ല.
ഇത്രയും വലിയ വ- വണ്ടി.
ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതായത് അവര് ഒരിക്കലും ഈ ഒരു സംഭവത്തിലോട്ട് ഇങ്ങനെ കത്തിച്ചു കളയുന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇത് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്, ഇതിന്റെ മേക്കിങ്ങിനാണ് പൈസ എന്ന് പറഞ്ഞത്.
ഉം.
ആ അതെ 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 അതെ
ആ, അതിന്റെ
അല്ല, അത്
അതെ വളരെ വളരെ
ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ നിങ്ങൾ പറയുന്നത്.
ആ നല്ല എമൗണ്ട് എന്തായാലും ചെലവായിട്ടുണ്ട്.
ഈ ആന്റണി ഈ സജി ചേട്ടൻ ഇവിടെ എന്ന് പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ കത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല.
അതാണ് ഒരു ഡയറക്ടറിന്റെ ഒരു
ഉം.
അതെ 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 അത്
ബ്രില്യൻ്റ് എന്ന് പറയുന്നത്. ഡയറക്ടർ അത് വേണമെന്ന് വെച്ചാൽ അത് തന്നെ ചെയ്തു പൃഥ്വിരാജ്.
അതാണ്
അതെ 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 അത് പുള്ളി പറയുകയും ചെയ്തു രാജേട്ടൻ.
അതാണ് അതിന്റെ വിജയവും,
അതാണ് ആ സിനിമയുടെ വിജയവും
അതെ അതെ
സിനിമയുടെ വിജയം.
അല്ലേ?
അങ്ങനെ
അപ്പൊ നിങ്ങൾ ഹാപ്പിയാണ്.
ആ നമ്മള് നമ്മളിപ്പോ ഹാപ്പിയാണ്.
അല്ല, നമ്മളത് ഇത്ര ഒരു
ആ
നമ്മളൊരു വണ്ടി നമുക്ക് മരിച്ചുപോയി,
ആ
ഉം.
വണ്ടി നമ്മൾ മരിച്ചുപോയി, ഇനി ചെയ്യാൻ
ആ
അത് ഇത്ര വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയല്ലോ.
പറ്റില്ല. പക്ഷെ ആ സ ആ സമയത്ത് നമുക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും, നമ്മുടെ വണ്ടിയാണല്ലോ എന്ന രീതിയിൽ. പക്ഷെ ഇപ്പൊ ഇപ്പോ പടമൊക്കെ ഇറങ്ങിയപ്പോ നമുക്ക് വളരെ ഹാപ്പിയായി. നമ്മള് ഇല്ല, നോമ്പല്ലേ,
അപ്പൊ പോയി കണ്ടോ? ആദ്യം തന്നെ പോയി കണ്ടോ? അതല്ലേ.
നോമ്പ് കഴിയാൻ കാത്തിരിക്കുക.
നോമ്പ് കഴിഞ്ഞിട്ട് നോമ്പ് കഴിയാൻ കാത്തിരിക്കുകയാണ്, പോയി കാണണം.
അപ്പൊ റീസൺസ് ഇനി നിങ്ങളുടെ സീൻ ഇല്ലാതെ ആവുമോ ഇനി?
അതറിയില്ല, റീസെൻസർ ആയോ വന്നോ റീസൺ
ആ അതിന്റെ നടപടിയെല്ലാം നടന്നുകൊണ്ടിരിക്കണം. അപ്പം ഇനി നിങ്ങളുടെ സീൻ ഇല്ലാതെ ആവുമോ ഇനി?
ഓ
അപ്പൊ നിങ്ങളുടെ വണ്ടി കാണാതെ പറ്റുമോ?
ഏ നമ്മുടെ നമ്മുടെ സീനാണ് മോഹൻലാൽ ഇൻട്രോ.
അപ്പൊ ഒരിക്കലും കളയില്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടല്ലേ?
അത് ഒരിക്കലും കളയില്ല, ഒരിക്കലും കളയില്ല. അത് അത് ആ ഷൂട്ട് കഴിഞ്ഞപ്പോഴേ ആ ഷൂട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ അടുത്ത് ഈ ബിനോയ് തന്നെ പറഞ്ഞു, ഈ സീനാണ് ഇക്ക ഏറ്റവും സൂപ്പർ ആയിട്ടുണ്ടാവുക ആ പടത്തിൽ, അത്ര നല്ല സീനാണ്, അത്ര ഗംഭീരമായിട്ട് എടുത്തേക്കണെന്ന് പറഞ്ഞു, അത്ര ഗംഭീരമായിട്ട് എടുത്തേക്കണേ, അതുകൊണ്ട് നല്ല സീനാണ്, അടിപൊളിയായിരിക്കും.
അത് അതിന്റെ ഉറപ്പുണ്ട്. ഏ
അന്ന്
ഒന്ന് ആലോചിക്കണം, ഇന്റർനാഷണൽ സിനിമയാണിത്. ഇന്റർനാഷണൽ സിനിമ, ഇത്രയും വലിയൊരു സിനിമ കേരളത്തിൽ നിന്ന് വരണം.
അതെ അതെ അതെ
ആ സിനിമയുടെ ഭാഗമാകാൻ കഴിയും നിങ്ങൾക്ക് അല്ലേ?
അതെ അതെ ഞാനല്ല ഞങ്ങൾ അറിയാൻ കഴിഞ്ഞ അതെ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് സെനഗൽ എന്തോ ആണ് ഷൂട്ടെന്നാണ് കാണിച്ചിരിക്കുന്നത് പടത്തിൽ.
നിങ്ങളുടെ പ്രസ്ഥാനത്തിനായി
സെനഗലല്ല, നമ്മുടെ ലേ ലഡാക്ക്, ലേയിലാണ്, ലഡാക്ക് കഴിഞ്ഞിട്ട് ലേയിലാണ് സംഭവം നടക്കുന്നത്.
അല്ല, അതിൻ്റെ ഭാഗമായി.
അതെ അതെ
ഏഹ് അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ഏറ്റവും മൂലക്കിടങ്ങ പെരുമ്പാവൂരിൽ നിന്ന് ഹെലികോപ്റ്റർ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ
അതെ,
അതെ അതെ. ഓ, നാച്ചുറാലിറ്റി ഭയങ്കരമായിട്ടു.
നമുക്കൊക്കെ
ആ ഹെലികോപ്റ്റർ കണ്ടിരുന്നോ? സൂപ്പറാണ്, ഒന്നും പറയാനില്ല. ആളുടെ മേക്കിംഗ് സൂപ്പറാണ്.
അപ്പം മണി, നമ്മൾ ഈ മണി എന്ന് പറയുന്ന ആള് ചില്ലറക്കാരനല്ല.
ഓ വളരെ വളരെ എന്നാൽ സിമ്പിളാണ് ആൾ, വളരെ
ആൾ നല്ല ബ്രില്യൻ്റ് കേട്ടാ.
നമുക്ക് സംസാരിക്കാൻ എന്ത് സിമ്പിളാണ്.
സിമ്പിളാണ്. നമ്മൾ സിമ്പിളാണ്. ഞങ്ങൾ കുറേ സംസാരിച്ച് കുറേ കഥ ഞങ്ങൾ ഒരുപാട്.
ഈ മോഹൻദാസ് എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല, മണി.
ആ മണിച്ചേട്ടൻ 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 അതെ, വളരെ വളരെ സിമ്പിളാണ് ആള്, വളരെ സിമ്പിളാണ്, നല്ല നല്ല ക്യാരക്ടറാണ്.
ഞാനൊക്കെ മണി എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളൊക്കെ ഡെയിലി കാണുന്ന ആളാണ്. നിങ്ങൾ ആ ഒരു ഈ വണ്ടി മൊത്തത്തിൽ മാറ്റിയെടുത്തല്ലോ, ഇപ്പം സൈന്യങ്ങളുടെ വണ്ടി പോലെ ആയി അല്ലെ, മിലിറ്ററി വണ്ടി പോലെ ആക്കി.
അതെ അതെ
അത് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു, മിലിറ്ററി വണ്ടി ആയതിനു ശേഷം നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരുമല്ലോ. അപ്പോൾ നിങ്ങളുടെ വണ്ടിയെ അല്ലാന്ന് ആ രൂപം തന്നെ മാറുവാണ് അല്ലേ?
ഉവ്വ
ആ ചേഞ്ചിങ് ഒക്കെ സാധാരണ ഒരു ബോഡി വർക്ക്ഷോപ്പിൽ കൊടുത്തു വേണം ചേഞ്ച് ചെയ്യാൻ.
അതെ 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 അല്ല അല്ല അത് അവരെ ക്രൂ ചെയ്തു.
ഇത് മണി എന്ന് പറഞ്ഞ ആർട്ട് ഡയറക്ടറിന് ഒന്ന് ആലോചിച്ച് വെക്കണം.
അതെ, അവരെ ക്രൂ ചെയ്തു,
അത് നമ്മുടെ പെരുമ്പാവൂരിന്നാണ് സംഭവം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എന്നിട്ട് റിമൂവ് ചെയ്തിട്ടാണ് ഇവിടെ വണ്ടി കയറ്റി വിടുന്നത്. അതെല്ലാം വണ്ടിക്കകത്ത് ലോഡ് ചെയ്തിട്ടാണ് വിടുന്നത് എല്ലാ
ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുപോകണം എല്ലാ സാധനങ്ങളും.
ഫുൾ സെറ്റ് ചെയ്തത്.
സാധനം.
നിങ്ങളുടെ ഡ്രൈവറാണ് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ, നമ്മുടെ പടത്തിൽ നമ്മുടെ ഡ്രൈവറാണ് ഓടിക്കുന്നത്.
ആ
ആ സീനിൽ നമ്മുടെ ഡ്രൈവർ തന്നെ, പക്ഷെ കാണിക്കുന്നില്ല,
അത് അവന് ഇച്ചിരി ബുദ്ധിമുട്ടായി കാണും. എഴുതി വെക്കേണ്ടി വരും അവൻ്റെ പേര്, ഈ വണ്ടി ഓടിച്ചത് ഞാനാണ് അല്ലേ?
ബുദ്ധിമുട്ട്. അതെ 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 അതെ
ആ ആളൊക്കെ ഫസ്റ്റ് ഷോയ്ക്ക് പോയി കണ്ട്.
അവൻ്റെ ഒരു പടമൊക്കെ കൊടുക്കാം നമുക്ക്.
അതെ
ഏ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വണ്ടി വൈഡ് കാണിച്ചോളൂ അല്ലേ?
ഫസ്റ്റ് ഷോയ്ക്ക് ആള്
അതെ ഫസ്റ്റ് ഷോയ്ക്ക് പോയി കണ്ട ആള്.
അപ്പൊ അവന് വണ്ടി ഈ ഓടിച്ചു പോയ ഒരു സീനും കിട്ടിയിട്ടില്ല. അപ്പൊ അവനൊരു സങ്കടം വന്നിട്ടുണ്ട് എന്തായാലും.
ഓ പിന്നെ ആള് ഇന്നലെ എന്നെ വിളിച്ചിട്ട്
പിന്നെ അവനുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും അടുത്ത് കാണാൻ പറ്റി, ലാലേട്ടൻ കാണാൻ പറ്റി.
അടുത്ത് കാണാൻ പറ്റി. അതെ, ആ എല്ലാവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
ഏകദേശം
ആ അത്
പിന്നെ പിന്നെ ആ ഒരു മാസം ഒരു മാസത്തോളം അവിടെ ഒന്ന് ഒരു മാസത്തോളം അവരവിടെ സ്റ്റേ ചെയ്യാം.
ഒന്നര മാസം അല്ലേ?
ഫുൾ എല്ലാ രീതിയിലും അവർ ഫെസിലിറ്റി ഒക്കെ സൂപ്പറായിരുന്നു.
എല്ലാവർക്കും നല്ല താമസ
ഓ നല്ല
ആ
സൗകര്യമൊക്കെ കൊടുത്തു.
ഫെസിലിറ്റി.
നല്ല
പിന്നെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവർക്ക് നല്ല മൈനസിലായിരുന്നു അതിൻ്റെ ഇത്
ആ കാലാവസ്ഥ ഭയങ്കര
മൈനസ് സെറ്റിലായിട്ടൊക്കെ ആയിരുന്നു.
കാലാവസ്ഥ. അപ്പോൾ അത് എപ്പോഴും മൂക്കിന്ന് ചോര വരല്, അങ്ങനെയൊക്കെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു നമ്മുടെ ഡ്രൈവേഴ്സൊക്കെ.
തണുപ്പായിരുന്നു.
പക്ഷേ ഈ ടീം വളരെ എഫിഷ്യൻസ് ആട്ടോ. അവർ അവരുടെ വർക്ക്, അവരുടെ എഫേർട്ട് ഭയങ്കര.
മണി ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ നിങ്ങളുടെ ആഡിൽ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് വരുന്നതാണ് ഈ ഈ പടത്തിൽ വന്നത്.
അല്ലേ? അത് അറിഞ്ഞ് തന്നെ ഇങ്ങനെ സിനിമയ്ക്ക് നിങ്ങളെ വണ്ടികൾ കിട്ടാറുണ്ടെന്ന് അറിഞ്ഞ് തന്നെ വന്നല്ലേ?
ആ ഉവ്വ് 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 അറിഞ്ഞു അറിഞ്ഞു.
അല്ല, നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ട് സിനിമയ്ക്ക്. ബറോസിലൊക്കെ നമ്മുടെ വണ്ടികൾ അവരുടെ സാധനം കൊണ്ട് പോയിട്ടുണ്ട്.
ആ ബറോസിലൊക്കെ
സാധനമായിട്ട് പോയിട്ടുണ്ട്.
ആ ലോഡും കൊണ്ട് നമ്മുടെ ആറ് വണ്ടി ഇവിടുന്ന് ഗോവ അല്ലേ, ഗോവയ്ക്ക് വിട്ടു.
എല്ലാ എല്ലാ ആ അതായത് ആർട്ടിന്റെ ഐറ്റംസും ഫുഡ് ഐറ്റംസും എല്ലാം നമ്മൾ തന്നെ ഇവിടുന്ന് ഗോവയ്ക്ക് ട്രാൻസ്പോർട്ടിങ് ഫുള്ള് ചെയ്തത് നമ്മൾ തന്നെയാണ്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കോവിഡ് ലോക്ക്ഡൗൺ.
അപ്പൊ ലാലേട്ടൻ്റെ രണ്ടാമത്തെ സിനിമയിലാണ് ഇത് പോയത്.
തിരിച്ച് നമ്മുടെ വണ്ടി രണ്ടല്ല
ബറോസിൽ പോയി
അല്ല, അതിന് അതിനു
രണ്ടല്ല
അല്ല, ബറോസ് ലാലേട്ടൻ്റെ പടത്തിന് പോയി.
മുമ്പുണ്ട്, അതിനു മുമ്പുണ്ട്.
അതിന്
അതിനു മുമ്പ് ലാലേട്ടൻ്റെ പല സിനിമയ്ക്കും പോയിട്ടുണ്ട് നിങ്ങൾ.
ഓ പിന്നെ പിന്നെ ഒരുപാടുണ്ട്. അല്ല, ഈ അടുത്തിപ്പോ ലോക്ക്ഡൗൺ കൊറോണ സമയത്താണ് ബറോസിന്റെ നമ്മൾ ചെയ്തത്. ഫുൾ ഗോവ നമ്മൾ തന്നെ ചെയ്തത് ഇവിടുന്ന്.
അപ്പം ഇനി ഒത്തിരി ഒത്തിരി സിനിമകളിലൊക്കെ ഉള്ള ഇനിയെല്ലാം ചോദിച്ചിട്ടേ വിടുള്ളൂ അല്ലേ?
ഓ ഇല്ലല്ല, നമുക്ക് സിനിമ അറിയാം.
ഇല്ല.
അപ്പോൾ ഹാപ്പിയാണ്.
ഓ ഹൺഡ്രഡ് പെർസെൻറ്റ്.
അതേ എന്തൊരു നാച്ചുറാലിറ്റി വേണമല്ലോ. നമുക്ക് കുറേ നഷ്ടങ്ങളൊക്കെ വരും, നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം.
അതെ അതെ അതെ, കുറേ നഷ്ടങ്ങൾ വരും.
ആ വരും, എന്തായാലും പറയാൻ പറ്റില്ല.
പക്ഷെ ഇതിലൊട്ടും നഷ്ടം വന്നില്ല. നിങ്ങളുടെ ചിരിയെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾ രണ്ടുപേരും ചിരിയെന്ന് എനിക്ക് മനസ്സിലായി.
നഷ് അതല്ല,
നിങ്ങൾ ഹാപ്പിയാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ പൈസ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് ഉറപ്പാണ്.
അല്ല അല്ല, അതിൽ മാത്രമല്ല, അത് ചിരി അതുകൊണ്ട് മാത്രമല്ല, ഈ ഇതുപോലൊരു ഇതുപോലൊരു
ആ
ഇത്ര ബിഗ് ബഡ്ജറ്റ് ഫിലിമിൽ നമ്മുടെ
പടത്തിലും ഇതേപോലത്തെ ഒരു ക്രൂവിന്റെ കൂടെ നമുക്കൊന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പറയാലോ, ഞങ്ങളുണ്ടായിരുന്നല്ലോ ആ പടത്തിൽ, നമ്മളുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമാണ്. അതിൻ്റെയാണ് നമ്മുടെ ഒരു സന്തോഷം.
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? എവിടെയാണ്?
അടുത്ത് അടുത്ത് തന്നെയാണ്.
ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ അടുത്ത് തന്നെ.
നിങ്ങൾ എത്ര വർഷമായി
ഞങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങിയതാണ്.
വരുന്നത്?
ആ,
മൊത്തം എത്ര കണ്ടെയ്നർ നിങ്ങൾക്ക് ഓടുന്നുണ്ട് നിലവിൽ?
നമ്മുടെ എല്ലാ വണ്ടികളും ഓൺ വണ്ടികളാണ്.
ആ,
നമുക്കിപ്പോൾ ഒരു എയ്റ്റി നയൻ കണ്ടെയ്നേഴ്സ് ഉണ്ട്.
അപ്പോൾ ഏറ്റവും നമ്പർ വൺ പാർട്ടിയാണ് നിങ്ങൾ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ചെറിയ രീതിക്ക് നമ്മൾ കഞ്ഞിയും പരിപ്പും
അത്യാവശ്യം ചെറിയ ചെറിയ രീതിയിൽ, ചെറിയ രീതിക്ക് നമ്മളിവിടെ ആ
അത്രേ ഉള്ളൂ.
ചമ്മന്തിയും ചിക്കനൊക്കെ മേടിച്ച് കഴിക്കാൻ തുടങ്ങുള്ളൂ.
ചെറുതായിട്ട് നമ്മൾ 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 പാൻ ഇന്ത്യ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
അപ്പം ഇത് പൊട്ടിയ പൈസയ്ക്ക് ചിക്കൻ മേടിച്ച് കഴിക്കാം അല്ലേ? ഏതാ?
ആമസോണിൻ്റെ ഒക്കെ പാൻ ഇന്ത്യ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
ഓഹോ.
പാൻ ഇന്ത്യ നമ്മളിപ്പോൾ ഡൽഹി ഹൈദരാബാദ് ചെയ്യുന്നുണ്ട്, കൊൽക്കത്ത ഹൈദരാബാദ് ചെയ്യുന്നുണ്ട്, ബാംഗ്ലൂർ കൊച്ചി ചെയ്യുന്നുണ്ട്, ബാംഗ്ലൂർ ഹൈദരാബാദ് ചെയ്യുന്നുണ്ട്, മുംബൈ ഭീവണ്ടി കൊച്ചി ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്രയും വണ്ടികൾ ഓടുമ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ ടെൻഷൻ കൂടുതലായിരിക്കും അല്ലേ?
ഓ ഓവർ അതെ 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 അതെ.
വണ്ടികൾ ഇങ്ങനെ അല്ലേ? അത് അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടാവുമല്ലോ, ഇത്രയും
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏറ്റവും കൂടുതൽ ടെൻഷൻ പിടിച്ച ഫീൽഡാണത്.
വണ്ടികൾ കിടന്ന് ഓടുമല്ലോ.
തീർച്ചയായിട്ടും.
കാരണം ഏത് സമയത്തും ഫോൺ കോൾ പ്രതീക്ഷ ഇരിക്കണേ,
ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പഞ്ചാബിലൊരു സ്കൂളിലേക്ക് വണ്ടി ഇടിച്ച് കയറി. ഇപ്പം അത് അതിൻ്റെ വർക്ക് നടക്കണുള്ളൂ. കഴിഞ്ഞ ഞായറാഴ്ച സ്കൂളിലേക്ക് ഇടിച്ച് കയറിപ്പോയി. സെയിം അന്ന് തന്നെ മൈസൂരിൽ വണ്ടി റോങ് സൈഡ് ഒരു ഒരു ടവേര ഇടിച്ച് പൊട്ടിച്ചെടുക്കുന്നു. അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കാറുണ്ട്. ആ ടെൻഷനൊക്കെ ഉണ്ട്.
അത് ആ ആ ആ കുടുംബങ്ങളോടൊക്കെ സമാധാനം പറയണം അല്ലേ?
അതെ, പിന്നെ അതെ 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 തീർച്ചയായിട്ടും നമ്മൾ
ആ അങ്ങനെ ടെൻഷനുള്ള ഒരു മേഖല തന്നെയാണ്.
ഭയങ്കര ടെൻഷനാണ് ഞാൻ നോക്കിയിട്ട്.
ടെൻഷൻ റിസ്ക് എല്ലാം ഉണ്ട്. പിന്നെ ഇതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട്.
ആ
പിന്നെ ഇതൊക്കെ ഇവർ ക്ലിയർ ആയതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. നല്ലൊരു ടീം തന്നെയായിരുന്നല്ലോ ആശീർവാദ് പ്രൊഡക്ഷൻസും ഒക്കെ നല്ല. അന്ന് ലൈക്കായിരുന്നു തോന്നുന്നു, ലൈക്ക.
ആ അതിൻ്റെ ഇടയ്ക്ക് സിനിമ ഇറങ്ങാ ഇറങ്ങില്ല എന്ന് കേട്ടപ്പോൾ നിങ്ങൾക്കും ഒരു അല്ലേ ആയില്ലേ,
ഓ ടെൻഷനായി. ആ നമുക്കൊരു ബുദ്ധിമുട്ടായി.
അത് ശരിയാണത് സംഭവം.
നമ്മളൊരു
ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട്
മുടക്കി നമുക്കും തന്നു എല്ലാം കഴിഞ്ഞിട്ട് സിനിമ ഇറങ്ങാതെ പോകുമ്പോൾ സ്വാഭാവികം അതിൻ്റെ ഭാഗമാവുന്ന എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടാവും.
അതെ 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 നമ്മളൊരു പിന്നെ പിന്നെ
സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും ഉണ്ടായി
ആ അത്
തീർച്ചയായിട്ടും അതെ പിന്നെ
കാണും. അതാ ഞാൻ ചോദിച്ചത്.
വല്ലാത്തൊരു വിഷമമാണ്.
അതെ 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 അതെ.
ഇപ്പോൾ ഹാപ്പിയാണ്.
ഓ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ്.
അപ്പം എന്തായാലും ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾക്ക്
എല്ലാവരും ആ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം എന്നുള്ള നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം.
നോമ്പ് എഴുന്നിട്ട് കുടുംബമായിട്ടങ്ങ് പോവല്ലേ?
പിന്നെ വിത്ത് ഫാമിലി.
എല്ലാവരും പോവും,
ആ
ഞങ്ങൾ സിനിമ കാണൽ കുറവാണ്, എന്നാലും പോയി കാണും.
ഇത് കാണും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോയി.
ഏതായാലും അങ്ങനെ സിനിമ കാണണം. സിനിമ ഇപ്പം നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുമ്പ് നൂറ് കോടി ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യം വേൾഡ് വൈഡിലാണ് നൂറ് കോടി രൂപ.
അതെ, very very good very good.
ഇന്നും നാളെ ആകുമ്പോൾ ഇരുന്നൂറ് കോടിയിലേക്ക് എത്തുന്ന സിനിമയെന്ന് തന്നെയാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്.
അത് കഴിഞ്ഞ വെരി ഗുഡ് വെരി ഗുഡ്. ആ അതെ അതെ, ഏറ്റവും ഉയരങ്ങളിൽ എത്തട്ടെ.
അപ്പം ഏറ്റവും വലിയ സിനിമ, ആ ഇൻ്റർനാഷണൽ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞ
വിജയിക്കട്ടെ. അതെ
അതെ അതെ, അതിന് ഭാഗമായി കഴിഞ്ഞാൽ അതെ
രണ്ട് വ്യക്തികൾ, ആ
അതെ,
അതെ അല്ല, അതാണ് നമ്മുടെ ഒരു ഹാപ്പിനെസ്.
കഴിഞ്ഞ
അതാണ്.
സന്തോഷം അതാണ് നമ്മുടെ
പേര് അൻവറും
അൻവർ.
സാഹിദ്.
സാഹിദ്. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ആശംസ നേരുന്നു. ഇനിയും നിങ്ങൾ ഒത്തിരി ഒത്തിരി Cinema ഈ ഇപ്പോൾ ഇന്റർനാഷണൽ സിനിമയിൽ കയറി ഇനി ഹിന്ദി, തമിഴ്, കന്നഡ എല്ലാ സിനിമയിൽ നിന്നും നിങ്ങളെ അന്വേഷിച്ച് വരുമെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ട്.
Thank you thank you. അതെ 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 അതെ
അത്രയ്ക്കും അല്ല, അത്രയ്ക്കും
ഈ വാർത്തകളും കൂടെ പോയി കഴിയുമ്പോൾ എന്തായാലും നിങ്ങളെ തേടിയെത്തും.
അത് എത്തും എത്തും എത്തുമ്പോഴൊക്കെ നമ്മളെയൊക്കെ ഓർക്കുക. ഇടയ്ക്ക് വണ്ടി വിടുമ്പോഴൊക്കെ നമ്മളെ കൂടെ ഓർക്കുക.
ഓ,
പൈസ കിട്ടുമ്പോൾ കണക്കുകൾ ഞാൻ ചോദിക്കില്ല, ഇ ഡി ഒക്കെ ഇവിടെ കയറേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്നില്ല.
നമുക്ക് ഈ ഇടപാടില്ല,
അല്ല, എല്ലാം ക്ലിയർ ആയിട്ട്
ഇല്ല അല്ലേ,
എല്ലാം വൈറ്റ് മാത്രമേ ഉള്ളൂ.
പോകുന്നത്.
എല്ലാം വൈറ്റാ.
അതെ അതെ,
അപ്പൊ അതും കുഴപ്പമില്ല, നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാം ചോദിച്ചു പോകണല്ലോ.
ആ നമ്മളെല്ലാം വൈറ്റ് ഉള്ളൂ, നമുക്ക് ഏരിയ ഇതില്ല.
അപ്പോൾ ഒത്തിരി സന്തോഷം.
ഓ, thank you thank you okay.
Thank you.